ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഭ്രാന്താലയമായി മാറിയിരിക്കുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ ശബരിമലയുടെ കാര്യത്തിൽ ഈ മാധ്യമങ്ങളെടുത്ത ശക്തമായ നിലപാടുകളും അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തതിൻ്റെയും ഭാഗമായിട്ട് ജനങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു. ഇന്ന് കോടതി സൂപ്പർ സ്റ്റാറായി. കോടതി കൃത്യമായിട്ട് ഇപ്പോൾ ജയശ്രീയുടെ വരെ മുൻകൂർ ജാമ്യാപേക്ഷയും ഇപ്പോൾ റദ്ദ് ചെയ്ത് മീൻസ് തള്ളിയിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ വില്ലനെന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല, പുറത്തേക്ക് ഇറങ്ങില്ല. ഈ തന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വിഭാഗം സംഘികളാണ്. പിണറായി ചെയ്തൊരു വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരെ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്തുന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ മനസാക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ വാസവൻ എന്ന് പറയുന്ന ആൾ. വാസവൻ്റെ തലയുടെ വിഗ് മാറ്റിക്കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ രോമം കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് സാധനമാണ് ഇവർ. അപ്പോൾ ഈ വാസവനെ ഉടൻ തന്നെ ഇപ്പം രാജിവെക്കാൻ വേണ്ടിയിട്ട് ഉള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ അത് പിണറായിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഇടതുപക്ഷ സർക്കാർ നിഷ്പക്ഷമായിട്ട് ആക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിയെ പോലും വിടില്ല എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ അവർ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? രാജീവ് കണ്ഠരുടെ ഒരു ഒരു വർഷത്തെ ദക്ഷിണ പോലും അമ്പത് കോടിക്ക് മുകളിലാണ്. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ അഷ്ടിക്ക് വകയില്ലാത്ത ബ്രാഹ്മണന്മാരിവിടെയുണ്ട്. അവർക്കൊരു നൂറ് രൂപ ഇയാളെടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു മാഫിയ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ നാടാണെങ്കിൽ, ഇന്ന് ശബരിമലയുടെ അയ്യപ്പൻ്റെ അപ്പനെന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം. സ്പെഷ്യൽ ദർശനം അയ്യപ്പനെക്കാളും ഇമ്പോർട്ടൻസ് ആണ് തന്ത്രിക്ക് അവിടെ കിട്ടുന്നത്. അവിടെ ചാക്കിക്കെട്ടിയാണ് പൈസ താഴോട്ട് കൊണ്ടുപോകുന്നത്. ഈ പോലീസ് ഇവിടെ റോട്ടിലിരിക്കുന്ന സാധാരണ ആൾക്കാർ ബൈക്കിൽ പോകുമ്പോൾ പോലീസ് നിർത്തി പെറ്റിയടിക്കുന്നു. ഓവർ സ്പീഡെന്ന് പറഞ്ഞ ഒരു പത്ത് പത്ത് കിലോമീറ്റർ കൂടിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി പോലീസ് പെറ്റിയടിക്കും. എന്നെയും കൂടെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാനും അടച്ചു ഈ വയനാട് വെച്ച്. അപ്പോൾ അങ്ങനെ പിടിക്കുന്ന പോലീസ് ഇവിടെ ഇരിക്കുമ്പോൾ ഈ പോലീസിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ചാക്കിൽ പണം കെട്ടിക്കൊണ്ടുവരുന്നത്. അതുപോലെ ഇപ്പം തന്നെ ഇ ഡി ഇവരുടെ ഇ ഡി ഇവിടെ സാധാരണക്കാരെയൊക്കെ ഇടിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ തൊടാത്തെന്താ? അവിടെയാണ് ഈ ഇവിടുത്തെ കപട സംഘികളുടെ കളിയെന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥ സ്വയം സേവകർ ഇതിനെ അനുവദിക്കില്ല. യഥാർത്ഥ സ്വയം സേവകർ ആദ്യമേ ഇതിനെ എതിർത്തതാണ്. പക്ഷെ അവരെയും മാറ്റിയിട്ട് ഇപ്പൊ സംഘികളാണല്ലോ ഇവിടെ റൂൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പിണറായി വിജയൻ പുഴുത്തേ ചാകുള്ളൂ, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചത് എങ്ങനെയെന്ന് ഒരു ഞെല്ലി പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ടിരുത്തി എന്തൊക്കെ പറയിപ്പിച്ചു ഇവിടെ. ഇത് പറയിപ്പിച്ച ആരാണ്? ഇതിന് കാരണം എന്താണ്? അപ്പൊ പിണറായി പ്രോപ്പറായിട്ട് ഒരു ആക്ഷൻ എടുത്ത് ശബരിമലയിലെ ഈ ദുരാചാരങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഈ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അവിടെ മൂന്ന് പൂജ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് പൂജ ചെയ്യുന്നുണ്ട് ഇവര്. അവിടുത്തെ അഴിമതികൾ ഒന്നൊന്നായിട്ട് പോകണം. എന്നാൽ യഥാർത്ഥ ഈ പറയുന്ന ശബരിമലയിൽ ഇന്ന് കാണുന്ന കൊള്ളയെക്കാട്ടും മുമ്പ് വന്ന കൊള്ള എവിടെയാ? നമ്മുടെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എന്താ നടന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ എല്ലാവരും ശബരിമലയുടെ പിറകിലാണ് ചിന്തിക്കുന്നത്, ഓടുന്നത്.
ഈ വിനോദ് റോയിയുടെ റിപ്പോർട്ട് റിപ്പോർട്ടെന്ന് പറയുന്നത് ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? വിനോദ് റോയ് എന്താ പറഞ്ഞിരിക്കുന്നത്? അതുപോലെ തന്നെ സുബ്രഹ്മണ്യം അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? അദ്ദേഹം സുപ്രീം കോടതിയുടെ ഇതിൽ കൊടുത്ത ഇത് റിപ്പോർട്ട് നമ്മൾ വായിക്കണം. നൂറ്റി എൺപത്തി ആറ് കോടി രൂപയ്ക്ക് മേളിലുള്ള മോഷണം അവിടെ നടന്നിട്ടുണ്ട്. ഹനുമാരുസ്വാമിയുടെ കഴുത്തിൽ കിടന്ന വെള്ളി മാല പോയി മിസ്സായി, തിരിച്ചു വന്നത് വേറെ, സ്വർണം പോയിട്ട് തിരിച്ചു വരുന്നത് വെള്ളിയായിട്ട് തിരിച്ചു വരുന്നു. അതുപോലെ മറ്റേ ഈ കിളിക്കിണ്ണം അതുപോലുള്ള തന്നെ ഓരോ ഓരോ സാധനങ്ങൾ അവിടുന്ന് മിസ്സായതിനൊന്നും കണക്കില്ല. ബി നിലവറയിൽ പൂച്ച പറ്റി കിടക്കുകയാണെന്ന് ഇപ്പൊ കിട്ടിയ വിവരം. പൂച്ച, അതിനെ തൊടാൻ ആരും സമ്മതിക്കില്ല. അപ്പോൾ ഈ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടുത്തെ ആചാരം നശിച്ചു. മുപ്പത്തിരണ്ടായിരത്തോളം ഏക്കർ ഉണ്ടായിരുന്ന ഭഗവാന്റെ സ്ഥലം ഇന്ന് വെറും ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങി. ആരാ ഇത് കൊള്ളയടിച്ചത്? അങ്ങനെ കിടന്നതാണിത്. ഇത് ഇത് കംപ്ലീറ്റ് കിടന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പത്മനാഭന്റെ നാടായിട്ട് കിടന്നത് ഇന്ന് ഏഴര ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങി കിടക്കുന്നു. ഈ ആ ദേവസ്വം, അത് ഞാനിപ്പോ അങ്ങോട്ട് ഹിസ്റ്ററിയിലേക്ക് വരുന്നതല്ല, ഞാൻ അതിന്റെ ചരിത്രം പറയാണ്. മുപ്പത്തിരണ്ടായിരം ഏക്കറിൽ കിടന്നത് വെറും ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങിപ്പോയി. എന്നാൽ അതിനകത്ത് കിടക്കുന്നത് ഭഗവാന്റെ ദേഹത്ത് കംപ്ലീറ്റ് പൊട്ടലാണ്, അതിനകത്ത് പാറ്റയും എലിയും കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ മാധ്യമങ്ങൾ ചോദിക്കേണ്ട കാര്യം, തന്ത്രിയെ എന്തുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല? അതുപോലെ തന്നെ ഈ തന്ത്രി ഈ തന്ത്രി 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 എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ വലിയ ഇതാക്കുന്നു. നമ്മളെ വീട് ഒരു മുപ്പത് വർഷം മുമ്പ് നമ്മൾ കെട്ടിയ വീട്, ആ മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ഒരു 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 വയറിങ്ങോ പ്ലംബിങ്ങോ വന്നു കഴിഞ്ഞാൽ അന്ന് വയറിങ് ചെയ്ത അല്ലെങ്കിൽ പ്ലംബിങ് ചെയ്തവനെ കൊണ്ട് മാത്രമേ നമ്മൾ ഇനിയും വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യുള്ളൂ. അതുപോലെ അയ്യപ്പനെ ഈ തന്ത്രി കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ അവിടെ പൂജിക്കാൻ അർഹതയുള്ളൂ. ബാക്കി തന്ത്രം പഠിപ്പിച്ച് പഠിച്ചവർക്കൊന്നും അതിൽ ചെയ്യാൻ പാടില്ലേ? ഇത് ചോദ്യമാണ്. ഇത് ചോദിക്കണം. ഈ ഒരു മോണോപോളിയെ ബ്രേക്ക് ചെയ്യണം. That's a mafia.